അസ്സലാമു അലൈക്കും നാണിയക്ക,
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തായി ഞാൻ പറഞ്ഞ പർദ്ദ എത്തിയോ?
ഓ, ഒന്നല്ല, ഒരുപാട് പീസുകൾ എത്തി ഇവിടെ, ആയിരക്കണക്കിന് കൊടുത്തു.
ഒരു ആയിരക്കണക്കിന് എത്തിക്കണോ? എന്നാ ഒന്ന് കാണണല്ലോ.
ആ സാധനങ്ങൾ അതാ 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 അത് കണ്ടോളി മോഡലുകൾ.
അപ്പൊ മക്കളെ, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു അടിപൊളി സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. നോക്കൂ, ഇതൊരു pardha ഷോപ്പാണ്. പക്ഷെ കാഴ്ചയിലൊന്നല്ല കേട്ടോ മക്കളെ കാര്യം, ഇതിന്റെ ഉള്ളിലുള്ള കളക്ഷൻസ് അത് ശരിക്കും നമ്മൾ അന്തം വിട്ടു പോകും. Malappuram ജില്ലയിൽ തന്നെ ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയും അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവോ? നമ്മൾ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ പർദ്ദകൾ പലതും നോക്കൂലേ, പക്ഷെ അതിലൊന്നും അല്ല കാര്യം, വലിപ്പത്തിൽ ഒരു കാര്യമല്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാൻ പോവാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഞാൻ ഒരു pardha ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഈ പർദ്ദയൊക്കെ നിങ്ങൾ നോക്കി എന്തൊരു ഭംഗിയാ കാണാൻ. ഇതിനൊക്കെ ഏകദേശം എത്ര വില വരും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? നമ്മൾ പുറത്തൊരു കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലാതെ അത്രയും നല്ല പർദ്ദകൾ നമുക്ക് കിട്ടൂല. പക്ഷെ അതിന്റെയൊക്കെ പകുതി വില ഇവിടെ വരുന്നുള്ളൂ എന്ന് കേട്ടാ എന്താ, എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇതിലേക്ക് നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും നിങ്ങൾ അന്തം വിട്ടു പോകുമ്പോഴത്തെ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇവിടുത്തെ കളക്ഷനും കണ്ടാല്. ബ്ലാക്കിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇപ്പൊ ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ എന്ത് ഭംഗിയാലേ. ഇതിന്റെ സൈഡൊക്കെ നോക്കൂ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇനി നമ്മള് ഗൾഫിലൊന്നും പോകണ്ട കേട്ടോ, നല്ല അടിപൊളി abaya കിട്ടാന് Malappuram manavatty യിലേക്ക് ഇങ്ങോട്ട് പോന്നാ മതി. നല്ല ഭംഗിയുള്ള, അത് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. ഇതിന്റെ ഹാൻഡ് വർക്ക് ഒക്കെ നോക്കൂ നിങ്ങൾ, എന്തൊരു ഭംഗിയുണ്ട്. ഒക്കെ ഇങ്ങനെ കോട്ട് വരുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ അതിന്റെ സൈഡിലാണ് കേട്ടോ ഓപ്പൺ ഒക്കെ വരുന്നത്. ഫുള്ള് ബീഡ്സ് വർക്ക് ആണ്, ഹാൻഡിന് എലാസ്റ്റിക് ഉള്ള ടൈപ്പ് ആണ്. ഇവിടെ ലാസ്റ്റ് ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ലെയർ വന്നിട്ട് ബീഡ്സ് വർക്ക് ചെയ്തത് അടിപൊളിയാണ് കേട്ടോ. അതിന്റെയൊക്കെ റേറ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വളരെ കുറവാണ്. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ അതിലുള്ള കളക്ഷൻസോ എത്രയാന്ന് വെച്ചിട്ടാ അത് ഒന്നിനൊന്ന് നമ്മൾ വന്നാലും ഇവിടുന്ന് നമുക്ക് ഏതാ എടുക്കണ്ടേന്ന് അറിയണില്ല, എല്ലാം നമുക്ക് വേണ്ടി വരും. അപ്പോ അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവിടെ ഫുള്ള് ഡിസൈൻസ് ഉള്ളത്. നമ്മൾ പുറമെ നമ്മൾ കാണുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റിയിൽ ഹൈ പ്രൈസിൽ കൊടുക്കുന്ന പർദ്ദകളൊക്കെ തുച്ഛമായ വിലക്കാണ് ഇവിടെ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോന്നിന്റെ ഭംഗി നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നമ്മൾ നമുക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തെടുത്ത പർദ്ദകളെ പോലെയാണ് ഓരോന്നും നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ഇതിലേക്ക് വേണ്ട ഷോളുകൾ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പർദ്ദന്റെ കൂടെയുള്ള ഷോളുകളും നല്ല കംഫേർട്ട് ആയിട്ടുള്ള നല്ല ക്ലോത്തിലാണ് ഓരോന്നും വരുന്നത്. എനിക്കതൊക്കെ ഏതൊക്കെയാണ് ക്ലോത്ത് വരുന്നത്? എല്ലാ
ഇത് ഇത് മറ്റേ ഇതാണ് സൂമിന്റെ തുണിയാണ്. സൂമ് ഗൾഫിന്റെ സൂമാണ്.
ആ
പിന്നെ ഇത് കൊറിയൻ്റെ ആണ്. അതൊക്കെ കൊറിയന്റെ സൂമുകളാണ് അതൊക്കെ.
ആ കൊറിയന്റെ പർദ്ദകളാണ് അല്ലേ?
ആ അതൊക്കെ തന്നെയാണ്, എല്ലാ അളവിലും കിട്ടും.
അതൊക്കെ നമുക്ക് എല്ലാ അളവിലുണ്ടോ? ആ
ഇത് കുറച്ചും കൂടി കൊറിയന്റെ ഡബിൾ സ്റ്റോൺ നല്ല ഐറ്റംസ് ആണ്.
ആ
ഇത് ഗൾഫാണ് പോകാനും.
ആ ഇതൊക്കെ എങ്ങനെ ഇത്രയും ചെറിയ വിലക്ക് നിങ്ങൾ കൊടുക്കണേ?
ആ ഇത് ചെറിയ എന്താ വെച്ചാൽ നമ്മൾ ഇത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അടിച്ചുകൊണ്ടാണ്.
അടിച്ചു കൊണ്ടുവരികയാണ് അല്ലേ?
ആ അതായത് ഇവിടുന്ന് നമ്മൾ വാങ്ങണ എല്ലാ സംഭവങ്ങൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അടിച്ച് കൊണ്ടുവരുമ്പോൾ ആ പോലത്തെ ആ ചെറിയ ലാഭം നമ്മൾ റെഡി കാശ് കൊടുക്കണത്, നമ്മൾ ക്രെഡിറ്റും അല്ല.
ആ ആ കൊടുക്കുന്നത്. ആ റെഡി കാശ് കൊടുക്കുന്നോണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വില കുറവിൽ.
മനസ്സിലാ? റെഡി കാശ് കൊടുക്കുന്നതാണ് നമ്മൾ കുറച്ച് കിട്ടുന്നത്. മനസ്സിലായില്ലേ?
ആ പക്ഷെ ഇതെന്താ വെച്ചാൽ ഇത്രയും നല്ല കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് Malappuram ത്ത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, അതാണ്
അപ്പൊ ഈ വീഡിയോ വരുന്നതോട് കൂടി ആളുകൾ നിങ്ങളോടൊക്കെ ഇവിടെ നിറയും.
പറയട്ടെ.
കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല സാധനങ്ങളാണിത്. ഒരു പെണ്ണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓക്ക് ഇതെല്ലാം കൊണ്ടുവേണ്ടി വരും.
എന്താ ആ അത് ഓക്കെ.
അങ്ങനത്തെ കളക്ഷനാണ് ഇവിടെ ഉള്ളത്.
ഇനി ഇത് ഷിഫോണാണ്.
ആ ഇനി ഏതൊക്കെയാണ് ഇതുള്ള? ഷിഫോൺ.
ഇത് ഷിഫോൺ ഷിഫോൺ അത് കൊറിയൻ ഷിഫോണാണ്, മറ്റേ ഇമ്പോർട്ടൻ്റ് ആണ് സാധനം.
ആ ആ ആ
ഇത് ഇത് വേറെ, ഇത് ഇത് ജോർജറ്റ്, ഡബിൾ ജോർജറ്റ് എന്ന് പറഞ്ഞ സാധനം സാധനം ആ ഡബിൾ ജോർജറ്റ്.
ഉം ആ ഡബിൾ ജോർജറ്റ്. ആ
ഇത് കൊറിയൻ്റെ തുണി തന്നെ. ഇത് മൂന്നും.
ആ പിന്നെ ബ്ലാക്കിലും വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതിലൊക്കെ ബ്ലാക്ക് ഉണ്ട്, എല്ലാത്തിനും ബ്ലാക്ക് ഉണ്ടാവും.
എല്ലാത്തിന്റെ ബ്ലാക്കും ഉണ്ട്. ആ കാരണം pardha ആകുമ്പോ എല്ലാവർക്കും ബ്ലാക്കിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ ഈ ബ്ലാക്ക് ആ
റെഡി. അപ്പൊ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് pardha ഒരു ഭാരമായിട്ട് തോന്നൂല, ഇട്ടിന്ന് തന്നെ അറിയണില്ല അല്ലേ?
ആ എല്ലാം ലൈറ്റ്. ഏയ് വെയിറ്റ് കനം ഇല്ലില്ല, കനം തന്നെ ഉണ്ടാവില്ല pardha.
ആ ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഏ പിന്നെ മാത്രമല്ല ഒമ്പത് മീറ്റർ തുണിയുണ്ട്.
ആ ഒമ്പത് മീറ്റർ തുണിയിലാണത് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ഉണ്ടാക്കണം ഉണ്ടാക്കണേ.
ആ നല്ല കോട്ട് ടൈപ്പ്.
ഇത് ഇത് കോട്ട് ടൈപ്പ്. ഇത് അരി അരി കെട്ടലൊക്കെ ഉണ്ട്.
വാവ്,
അത് ഒരു അതാണ് ഇട്ട് കഴിഞ്ഞാൽ ഓളന്നെ രാജാവ്, ഓളന്നെ സൂപ്പർ, ഓൾ ഐശ്വര്യ റായ്, ഐശ്വര്യ റായിനെക്കാട്ടി മുകളിലേക്കാണ് ഒരു കറുത്ത കൂടി അത്.
അങ്ങനത്തെ പർദ്ദയാണ് ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത്.
ആ ഒരു
അപ്പൊ ഞാനിതാ വേറൊന്നും കൂടെ ഡ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ എല്ലാ ഡ്രസ്സ് ചെയ്തതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ വാങ്ങിക്കാൻ പറ്റൂലല്ലോ. ഏഹ് അപ്പോ ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മള് ശരിക്കും പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള പർദ്ദകളാണ്. എല്ലാം നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത മോഡലാണ്. എല്ലാ അളവിലുള്ള ആളുകൾക്കും ഉണ്ട്. ഇനി വലിപ്പം കുറഞ്ഞോട്ടെ, വലിപ്പം കൂടിക്കോട്ടെ, തടി കൂടിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആളുകൾക്കും കാളിയാക്കാന്റെ ഈ manavatty ഷോപ്പിൽ നിങ്ങൾക്ക് അബായാസ്, നിങ്ങൾ പർദ്ദന്റെ ആവശ്യത്തിനാണ് നിങ്ങൾ വരുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുന്ന് എടുക്കാതെ പോവില്ല, അത് ഷുവറാണ്. അപ്പൊ എന്തായാലും മസ്റ്റ് വിസിറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ് Malappuram കുന്നുമ്മൽ പെരിന്തൽമണ്ണ റോഡിലുള്ള manavatty.
പുതിയ നിസ്കാരക്കുപ്പായാണിത്.
ആ നിസ്കാര കുപ്പായം വരെ ഉണ്ട് അല്ലേ?
ഫുള്ള് നിസ്കാരപ്പായ, ഫുള്ള് നിസ്കാരപ്പായാണ്. പുതിയ പുതിയ മോഡൽ.
ഓക്കെ, അപ്പൊ കളറിലുള്ള നിസ്കാര കുപ്പായങ്ങൾ അതുണ്ട്. പിന്നെ ബ്ലാക്ക് പർദ്ദകള്, കളർ പർദ്ദകള്, മാക്സികള്, ഇന്ന വെയേഴ്സ്, ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും അല്ലേ?
ആ ഇത് ഇത് കുട്ടികളെ ജഡ്ഡികള്, ടോപ്പുകള്, ആ
ടോപ്പുകൾ അല്ലേ, ത്രീ പീസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. അതും മിതമായ വിലയിലാണ് കേട്ടോ ഇവിടെ.
പിന്നെ അണ്ടർ സ്കർട്ട്,
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അണ്ടർ സ്കർട്ട്, പിന്നെ തൊപ്പി.
ക്വാളിറ്റി കാണുമ്പോ നമ്മൾ വിചാരിക്കും നാലായിരം അയ്യായിരം കൊടുക്കണമെന്ന്. അതിന്റെ ഒക്കെ പകുതി വില പോലും വരുന്നില്ല ഇതിലുള്ള ഈ ഓരോ കളക്ഷനും. അപ്പൊ ഇനി നിങ്ങൾ pardha abaya വാങ്ങിയിട്ട് വീട്ടിൽ പോയി കണ്ട് കെട്ടിയോമാരെ പണക്കണ്ട. ഓൽക്ക് വേണ്ട ലുങ്കികള്, ഇതുപോലെ തന്നെ തോർത്ത്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ കളറ്. ഇത് നോക്കൂ നിങ്ങൾ, ഇതിന്റെ വർക്കും ഇതിന്റെ ആ ഒരു സ്റ്റോൺ വർക്കൊക്കെ നല്ല ഭംഗി. ഞാനങ്ങോട്ട് എടുത്തു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ നമ്മൾ ഷോപ്പ് ചെറുതാണെന്ന് പറഞ്ഞ ഇവരെ മൊത്തത്തിലൊരു ഡിസ്പ്ലേ കൗണ്ടർ ആയിട്ടാണ് ഇവർ ഇവിടെ ഇത് നിർത്തിയിട്ടുള്ളത്. ഗോഡൌണിൽ ഒരുപാട് സാധനങ്ങൾ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇനി ഒന്നോ രണ്ടോ ആളെന്നൊന്നുമില്ല, ആയിരക്കണക്കിന് ആൾക്കാർ വന്നാലും ഇവരുടെ അടുത്ത് സ്റ്റോക്കുകൾ ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പോന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ഇനി ഏർ വലിയ പെരുന്നാളൊക്കെ വരാൻ പോവുകയാണ്. അതിന്റെ മുന്നേ തന്നെ നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ വളരെ തുച്ഛമായ വിലക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കും ചെയ്യാം. നല്ല ഈട് നിൽക്കുന്ന ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Malappuram കുന്നുമ്മൽ പെരിന്തൽമണ്ണ റോഡിന് manavatty pardha ഷോപ്പിലാണ് ഈ അടിപൊളി പർദ്ദകൾ കിട്ടുന്ന സ്ഥലം. അപ്പൊ ഇനി ഒട്ടും സമയം കളയേണ്ട, കുറഞ്ഞ റേറ്റിൽ നല്ല പർദ്ദകൾ വാങ്ങിക്കണമെങ്കിൽ ഇങ്ങോട്ട് നേരിട്ട് പോന്നോളി. ഇനി ആർക്കെങ്കിലും പിക്ചേഴ്സ് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് ചെയ്തു തരണമെങ്കിൽ അതും ഇവരിവിടെ ചെയ്തു തരും കേട്ടോ.